ഗെയിമറാണോ?
ഗെയിമറാണ്.
ഇയാൾ ഗെയിമറാണോ? അതെ, അപ്പൊ അതാണ് പ്രശ്നം.
ആരും ആരും കാണാണ്ടാവൂല. നാല് മൂന്ന് അഞ്ച് വ്യൂസാണ്.
അപ്പൊ അയ്യോ, അപ്പൊ ഇപ്പത്താവൂലടാ.
ഇയാൾ ഞാൻ
എടാ സംഭവിച്ചു, ആൾ മരിച്ചെങ്കിൽ പിന്നെ പറഞ്ഞിട്ടാ. എടാ ഇത് സി പി വേണ്ടടാ.
എന്നാ പ്രാർത്ഥിക്കാം.
ദാ, ഇനി എന്ത് ചെയ്ത് ആർ ഐ പി എന്ന് പറയുന്ന സമയം അതിനോട് എന്ത് ചെയ്ത് ഇടപെടുന്നില്ല. ഇത് എന്തായാലും ആവട്ടെ.
വാണം അവന്റെ തന്തയെ പോയി വിളിക്കാൻ പറഞ്ഞാൽ മതി. അവന്റെ തന്ത അന്ന കഴിവറാ മോനെ, അവനങ്ങ് തൊലി മരിച്ചു പോയെന്നാ. നീ ഒരാളെ ഒരാളെ കാണുമ്പോൾ നോർമലി എങ്ങനെയാണ് നീ റെസ്പോണ്ട് ചെയ്യണേ? അല്ല, മരിച്ചെന്നൊക്കെ പറഞ്ഞാണോ റെസ്പോണ്ട് ചെയ്യണം?
ഈ യൂട്യൂബിലും മറ്റ് ചില ആപ്പുകളിലും ഒക്കെ ആയിട്ട് ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്ന കുറെ അധികം ഇൻഫ്ലുവൻസേഴ്സ് നമുക്കിടയിലുണ്ടല്ലോ അല്ലെ? ലൈവ് സ്ട്രീമിംഗ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടി വരുന്ന പേര് തൊപ്പിയുടേതായിരിക്കും. തൊപ്പി, eagle gaming, കാസ്ട്രോ ഇങ്ങനെ ലൈവ് സ്ട്രീമിംഗ് വഴി ഗെയിം കളിച്ച് ഫേമസ് ആയ കുറച്ച് ആളുകളുണ്ട്. ഇതിൽ തൊപ്പി പിന്നീട് ഐഷോ സ്പീഡ് എന്ന് പറയുന്ന ലോകത്തിലെ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറെ മാതൃകയാക്കി ലൈവ് സ്ട്രീമിംഗ് വഴി മറ്റു പല കണ്ടന്റുകളും ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്ക് വൻ വിവാദങ്ങളൊക്കെ ചെന്ന് പെടുകയും ചെയ്തു. പിന്നീട് തൊപ്പി തന്നെ വിവാദങ്ങളോടൊക്കെ ബായ് പറഞ്ഞ് നല്ല കുട്ടിയാവാൻ തുടങ്ങി. അങ്ങനെയാണ് തൊപ്പി ഒരു ഗ്യാങ് ഉണ്ടാക്കുന്നത്. അവിടെയും എവിടെയും കിടക്കുന്ന കുറച്ച് ചെക്കന്മാർ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് തൊപ്പി യൂട്യൂബ് വഴി ലൈവ് സ്ട്രീമിംഗ് ചെയ്യാൻ തുടങ്ങി. സംഭവം നല്ലോണം ഹിറ്റ് ആവുകയും ചെയ്തു. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ലൈവ് സ്ട്രീമിംഗ് യൂണിവേഴ്സിൽ ഇപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആരൊക്കെ തമ്മിലാണ് പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു ഭാഗത്ത് eagle gaming ആണ്, മറുഭാഗത്ത് മണവാളനും ഷാജഹാനും പിന്നെ അവരുടെ ഗ്യാങ്ങും. മണവാളനെ ഞാൻ ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ആൾ അത്യാവശ്യം കുപ്രസിദ്ധനാണല്ലോ. ഷാജഹാനെയും കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാകും. ഈ അടുത്ത് തൊപ്പിയുമായി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. തൊപ്പിയെ തല്ലാൻ വേണ്ടി തൊപ്പിയുടെ വീട്ടിന്റെ മുന്നിൽ പോയി നിന്ന ആളാണ് ഈ പറയുന്ന ഷാജഹാൻ. അന്ന് തൊപ്പിയുമായി പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഈ പറയുന്ന ഷാജഹാൻ എന്താക്കി, തൊപ്പിയെ മാതൃകയാക്കി കുറച്ച് ചെക്കന്മാരൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ലൈവ് സ്ട്രീമിംഗ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിലേക്കാണ് ഈഗിൾ കടന്നു വരുന്നത്. ഈഗിൾ തന്നെ ലൈവ് സ്ട്രീമിംഗിനിടയിൽ ആർക്കും ഇപ്പോ ലൈവിൽ ഗെയിം ഒന്നും കളിക്കണ്ട, എല്ലാവർക്കും ഇപ്പൊ തൊപ്പിയെ പോലൊരു ഗ്യാങ്ങും ഉണ്ടാക്കി ലൈവിൽ വന്നിരുന്ന് വെറുതെ വായി തോന്നിയത് വിളിച്ചു പറയുകയാണ് എന്നുള്ള രീതിയിൽ eagle gaming സംസാരിച്ചു വെച്ച്. എന്തായാലും ഈഗിൾ പറഞ്ഞ ഈ കാര്യം കേട്ട് ഏതോ ഒരുത്തൻ ഈഗിൾ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിന്റെ കൂടെ ഷാജഹാനും മണവാളനും അവരുടെ ഗ്യാങ്ങിന്റെ കൂടെ ഇരുന്ന് ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്ന ഒരു ഫോട്ടോയും ഒട്ടിച്ചൊരു റീലങ്ങ് ഇറക്കി വിട്ട്. ഈ റീല് കാണുന്ന ആൾക്കാർക്ക് എന്താ തോന്നുക, ഈഗിൾ ഷാജഹാനെയും മണവാളനെയും കുറിച്ചാണ് പറയുന്നതെന്ന് തോന്നും. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. മണവാളനും ഷാജഹാനും ഈ റീല് കണ്ടു. അവർ വിചാരിച്ചത് ഈഗിൾ തങ്ങളെ കുറിച്ചാണ് പറയുന്നത് എന്നാണ്. അങ്ങനെ അവരെന്തൊക്കെ അടുത്ത ലൈവിൽ ഈഗിളിനെ തെറി വിളിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പിന്നെ ഈഗിൾ അതിന് മറുപടിയുമായിട്ട് വന്നു. അങ്ങനെ സംഭവം ആകെ അലമ്പായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ എന്തായാലും ആദ്യം ഈ ഈഗിൾ പുതിയ ലൈവ് സ്ട്രീമേഴ്സിനെ കുറിച്ച് പറയുന്ന ഭാഗം ഒന്ന് കണ്ടോക്കാം.
പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇപ്പൊ നാട്ടിലുള്ള എല്ലാരും അഞ്ചു പേരെ വിളിച്ചിരുത്തിയിട്ട് ഗ്രൂപ്പ് ലൈവ്. ഇത് ഇപ്പൊ ഇൻസ്റ്റ പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റ ഇറങ്ങിയത് ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. ഏ ഏതോ ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് മറ്റേത് സ്ട്രീമിംഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട. ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം വേണ്ട, ഗെയിംസ് വേണ്ട, ഒന്നും വേണ്ട. ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് മൂന്നാല് പേരെ ഇതാക്കിയിട്ട് ഇത് ചെയ്താൽ മതി. ചുമ്മാ ഇരുന്ന് അവ- അവ- അവന്റെ ഇത് പറയാ, ആ ഒരു ഇതായി മനസ്സിലായ? ലൈക്ക് അങ്ങനെയായി ഇപ്പൊ.
കേട്ടല്ലോ, ഇത്ര മാത്രമേ ഈഗിൾ പറഞ്ഞിട്ടുള്ളൂ. ഈഗിൾ ഇവിടെ ആരുടെയും പേരെടുത്ത് പരാമർശിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോയുടെ മേലെ കിടക്കുന്ന ഫോട്ടോ എല്ലാവരും കണ്ടില്ലേ? ഏതോ ഒരുത്തൻ എഡിറ്റ് ചെയ്ത് കയറ്റി വിട്ടതാണത്. അത് കണ്ടാണ് നമ്മുടെ മണവാളനും ടീമും ട്രിഗർ ആവുന്നത്. അവർ വിചാരിച്ചത് ഈഗിൾ അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് അവരെ കുറ്റം പറയുവാണെന്നാണ്. അതോടെ പിന്നെ അതിന് മറുപടി കൊടുക്കാതെ പറ്റില്ലല്ലോ. അങ്ങനെ മണവാളനും ടീം എന്താക്കി, ഈഗിളിനെ ചൊറിയാൻ വേണ്ടി ഒരു ലൈവ് അങ്ങ് ചെയ്തു. ലൈവിനിടയിൽ മണവാളന്റെ കൂടെയുള്ള ഒരുത്തൻ ഈഗിളിന് കയറി ഒരു തെറിയും പറഞ്ഞു. അതോടെയാണ് ഈ പ്രശ്നങ്ങൾ അടുത്ത ലെവലിലേക്ക് എത്തിയത്. നമുക്ക് എന്തായാലും മണവാളനും ടീമും ചെയ്ത ആ ലൈവ് സ്ട്രീമിങ്ങിന് ചെറിയൊരു ഭാഗം കണ്ടുനോക്കാം.
പിടിച്ചു നിർത്തിയിട്ട് മറ്റേ സ്ട്രീമിംഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട. ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം
എടാ ഇത് ആരടാ കണ്ണടാ, ഇത് കണ്ണടാ.
ഇല്ല, ഇതില്
ഏ ഏത്
മറ്റൊരു ഒരു ആരാണോ
ഇതില് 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 ആണോ?
എന്താ പേര്?
എനിക്കറിയില്ല.
എന്തോ എന്ന് കേട്ടിട്ട് ആ
പരുന്താ കാക്കയോ കൊട്ടി അങ്ങനത്തെ പറയുന്നുണ്ട്. കൊട്ടി എന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ യൂട്യൂബറാണോ?
ആണെന്നൊക്കെ പറയുന്നത് കൊട്ടിയോ കാക്കയോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ടോ?
ചാറ്റ് പറ.
ആരാ?
ആരാ?
എന്താ
ഈഗിളോ?
ആ
ഈഗിളോ പരുന്തോ?
എന്താ ചാറ്റ് പറ.
ഈഗിൾ ഈഗിൾ ആ
ഈഗിളോ?
ഈകളാ എനിക്കറിയില്ല.
ഞാൻ സെർച്ച് ചെയ്തോട്ടെ. എന്താ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? യൂട്യൂബറാണോ?
ഇപ്പൊ പ്രൊമോഷൻ
ആകെ ആരുമില്ല, അതാ പ്രശ്നം.
ഈഗിൾ സെർച്ച് ചെയ്തോട്ടെ. ഞാൻ സെർച്ച് ചെയ്തോട്ടെ.
പ്രൊമോഷൻ
നോട്ടെ, എന്താ ആട് വീഡിയോ കണ്ട? എന്താ
വേണ്ട, ഗെയിംസ് വേണ്ട, ഒന്നും വേണ്ട.
അതാണ് വിഷമം, അതാണ് ഗെയിമറാണ്.
ഗെയിംസ് വേണ്ട. ഇയാൾ ഗെയിമറാണോ? ഇയാൾ ഗെയിമറാണോ? അതെ, അപ്പൊ അതാണ് പ്രശ്നം.
ആരും ആരും കാണാണ്ടാവില്ല.
ഗെയിം അപ്പൊ ഗെയിം കാണാനില്ല ആളില്ലാത്തതിന് എന്ത് ചെയ്ത്?
നാല് മൂന്ന് അഞ്ച് യൂസാണേ. പിണങ്ങി പിണങ്ങുക
അപ്പൊ എന്താ ഗൈസ് ആരും ഗെയിം ഒന്നും കാണാത്തത്? ഇയാൾ ഗെയിം കാണില്ല എന്നുള്ള വിഷമം പറഞ്ഞല്ലോ.
ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് മൂന്നാല് പേരെ ഇതാക്കിയിട്ട് ഇത് ചെയ്താൽ മതി.
കണ്ടോ?
അവന്റെ ഇത് പറയാ ആ ഒരു ഇതായി മനസ്സിലായോ?
അതെ, ഇവരെന്താ വിഷമം?
വിഷമം
ഞാൻ ഇവര് ഞാൻ ചാനൽ നോക്കിയോട്ടെ. എന്താ ഈഗിളാ?
നല്ല വിഷമം ഉണ്ട് ആൾക്ക്.
ഏ ഏയ് നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലടാ.
ആൾക്കെത്ര നല്ല വിഷമം.
ആൾക്കാർ പത്ത് എഴുന്നൂറ് ചില്ലറുള്ളൂ.
ഞാൻ ഗെയിം
ആ എന്നിട്ടാണ് അത്ര വിഷമം പറഞ്ഞ ആള്. ഞാൻ വലിയ വലിയ യൂട്യൂബറാന്ന് വിചാരിച്ചു.
സാറില്ല പോട്ടാ, സങ്കടം ഉണ്ടോ?
നമ്മുടെ നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല.
കരച്ചിലും സങ്കടം ഉണ്ട് ആൾക്ക്.
അത് അതാണ് വിഷമം.
സങ്കടം ഉണ്ട് പാവം.
ഇതൊന്നിപ്പോ
ഏ
കണ്ണാടി മാറ്റി കരയാൻ പറയാനുണ്ട്.
എല്ലാവരുടെ പറയാ അടുത്ത് കൊള്ളാട്ടോ.
ഏ
ആളെ പേര് പേരെന്താ?
ഏത് ഈഗിൾ?
എന്താ എന്താ ഈഗിൾ എന്ന് പറഞ്ഞത്?
ഈഗിൾ ഈഗിളോ? ഈഗിൾ എന്നൊക്കെ പറയുന്നത്.
ഏ ഈ കണ്ടിട്ടുണ്ടാ?
ഇല്ല, ഞാൻ അതില്ല സങ്കടം.
അല്ലടാ, അപ്പൊ എന്താ ആളെ ഗെയിം ഒന്നും വേണ്ട.
അല്ല, ഇതെന്താ? R I P R I P R I P R I P മണമാണ്.
ഇതെന്താ? ഏ മരിച്ചാ?
ഇവൻ മരിച്ചു പോ, മരിച്ചതാ
ഏ കേട്ടോ?
ഇയാൾ മരിച്ചാ? എടാ എന്താ എടാ ഇതെന്താ?
ഇയാൾ.
ഇയാളെന്താ നോക്കട്ടെ, ഇയാളെന്താ നോക്കട്ടെടാ.
ഏ.
ഇയാൾ ഇപ്പൊ അടുത്തൊന്നും വീട് എടുത്ത് കാണാനില്ലടാ.
അപ്പൊ ഇവിടെ മുന്നത്തെ ആൾക്കാരെ പറയണ. അപ്പോ ഇയാൾ ഞാൻ
അയ്യോ, അപ്പൊ ഇപ്പത്താവില്ലടാ. എടാ സംഭവിച്ചു, ആൾ മരിച്ചു. പിന്നെ പറഞ്ഞാ എടാ ഇത് സി പി വേണ്ടടാ, തമാശ കളിക്കല്ലേ.
എന്നാ പ്രാർത്ഥിക്കാം.
ആളെന്തോ പറ്റിന്ന് തോന്നുന്നു. കാരണം എന്ത് ഇത്?
കണ്ടല്ലോ, ഇതിലാ വെള്ള ഷർട്ടും കുറിയും ഇട്ടവൻ ഇടയ്ക്ക് ഈഗിളിനെ തെറിയൊക്കെ പറയുന്നുണ്ട്. ശ്രദ്ധിച്ചു കേട്ടാ മനസ്സിലാകും, വാണം എന്നോ മറ്റോ ആണ് വിളിക്കുന്നത്. ഈഗിൾ ആരാണെന്ന് അറിയില്ല, അവന് നമ്മൾ അത്ര പോലും സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ഇവനൊക്കെ ആരുടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈഗിൾ നോക്കുന്നുണ്ട്. പിന്നീട് ആർ ഐ പി എന്നുള്ള രീതിയിൽ കമന്റുകൾ വന്നപ്പോൾ ഇവൻ മരിച്ചു പോയോ എന്നുള്ള രീതിയിലും ഇവർ സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവർ ഈഗിളിനെ തെറി പറയുന്നത് കണ്ട് ഈഗിൾ ഫാൻസ് നീയൊക്കെ തീർന്നടാ, നിനക്കുള്ള മറുപടിയുമായിട്ട് ഈഗിൾ വരും എന്നുള്ള രീതിയിൽ ആർ ഐ പി എന്ന് കുറെ കമന്റ് ഇട്ട് പോയതാവും. ഈ ഈഗിളിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഈ ആർ ഐ പി കമന്റുകൾ ഇഷ്ടം പോലെ വരുന്നത് കണ്ട മണവാളനും ടീമും വിചാരിച്ചത് എന്താണ്, ഈഗിൾ മരിച്ചു പോയി എന്നാണ്. എന്തായാലും വെറുതെ ഇരുന്നിരുന്ന് ഈഗിളിനെ കയറി ചൊറിയാൻ നിന്നതല്ലേ. ഇനി ഈഗിൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഈഗിൾ എന്താക്കി മണവാളനും ടീമിനും നല്ല മറുപടി മാറ്റി രംഗത്ത് വന്നു. അതൊന്ന് കണ്ടോക്കാം.
ഒഫൻസീവ് ആയിട്ടൊന്നും ഫീൽ ചെയ്യരുത് ബ്രോ. ഈ നാല് മറ്റേ കുറി തൊട്ട മറ്റേ കൺമശിക്കുണ്ടനെ ഒക്കെ വിളിച്ചിരുത്തി നാല് പേരായിട്ട് ഇരുന്ന് ഒന്നര മണിക്കൂർ അപരാധം പറയുന്നതിന് കിട്ടുന്ന വ്യൂസ് ഇല്ലേ, അതിന്റെ സ്റ്റാർട്ടിംഗ് സൂൺ എനിക്കുണ്ട്. വെറുതെ എന്റെ സ്റ്റാർട്ടിംഗ് സൂൺ അത്രയും പേര് എന്റെ ചാനലിൽ വരും, മനസ്സിലായോ? അതിലപ്പുറത്തോട്ട് എനിക്ക് നിന്നെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട, എനിക്ക് നിന്റെ ഒന്നും എക്സ്പോഷർ വേണ്ട. Thank you so much for the shout out, മനസ്സിലായോ? മനസ്സിലായോ? നീയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്ന വ്യൂസ് എനിക്കിപ്പോൾ തൽക്കാലം കിട്ടുന്നുണ്ട്. നിന്റെ ഒന്നും ഔ- ഔദാര്യം എനിക്ക് എന്തായാലും വേണ്ട. നീയൊക്കെ നിന്റെ കൂട്ടത്തിലിരിക്കുന്ന നാല് വാണങ്ങൾക്ക് ചാനൽ ഉണ്ടാക്കി കൊടുത്തിട്ട് അവന്റെ ചാനലിൽ ഔദാര്യം കൊടുക്കുക. നിന്റെ ഒന്നര ലക്ഷം, നീ ഒന്ന് വൺ പോയിന്റ് ഫൈവ് മില്യൺ എന്നൊക്കെ പറയുന്നത് നിന്റെ ചാനലിൽ. അപ്പം നിന്റെ മറ്റേ പ്രാങ്ക് ചാനലിലെ കാര്യമല്ലേ പറയണേ? എനിക്ക് പ്രാങ്ക് ചാനലില്ല. ഞാൻ നാട്ടുകാരുടെ അടുത്ത് നേരെ പോയിട്ട് എന്റെ തുണി നോക്കി കാണിച്ചിട്ട് ഹായ് ദാ എനിക്ക് സാധനം ഇല്ല, പ്രാങ്ക് ആയിരുന്നു എന്ന് പറഞ്ഞ് ലൈക്ക് മേടിച്ചിട്ടുള്ള ഒരു ചാനലല്ല ബ്രോ എന്റെ. എന്റെ ഞാൻ ഗെയിംസ് കളിക്കുന്ന ചാനൽ ഇടയ്ക്ക് റിയാക്ഷൻ ചെയ്യാറുണ്ട്, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, മനസ്സിലായോ? ലൈക്ക് എനിക്ക് എന്ന് കരുതി എന്റെ സബ് കൗണ്ടിലല്ല. ഞാൻ ഞാൻ എന്നിട്ട് ഞാൻ നേരം നിങ്ങൾ ലൈവ് ചെയ്യുന്നെങ്കിൽ ലൈവ് ചെയ്യും ബ്രോ, നിങ്ങൾ ലൈവ് ചെയ്തേ കണ്ട ഇതിൽ ഇതിൽ തന്നെ നോക്കിയാൽ മതി ബ്രോ. ഇത്രയും നാൾ അവർ എത്ര ദിവസം ലൈവ് ഇട്ടില്ലേ? ഇത്രയും ദിവസം ലൈവ് ഇട്ടിട്ട് അതിനകത്ത് അത്യാവശ്യം ഒരു വ്യൂസ് എങ്കിലും വന്നത് എന്നെ അവരാധിച്ചപ്പോഴാണ്, മനസ്സിലായോ ബ്രോ? എന്തെങ്കിലും വേറെ അല്ലാതെ എന്തെങ്കിലും കാണുമ്പോഴൊക്കെ പറയണേ. മണവാളം അടുത്ത പരിപാടിയൊക്കെ ഇവിടെ പറയണേ. ആ അടുത്തിരുന്ന കുറിയോട്ടെ കൺമഷി കൊണ്ടേ എന്റെ വീട്ടിലിരിക്കുന്ന ഒരു കൺമഷി എല്ലാം കൊണ്ടുതരാം. ഇവിടെ വീട്ടുകാർ ഉപയോഗിക്കാൻ ഏതെങ്കിലും ഒരു കൺമഷി, അവനെ കൺമഷി ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടിരിക്കണം. വാണം അവന്റെ തന്തയെ പോയി വിളിക്കാൻ പറഞ്ഞാൽ മതി. അവന്റെ തന്ത അന്നെ കഴിവറാമനെ അവനങ്ങ് തൊലി മരിച്ചു പോയെന്നാ. നീ ഒരാളെ ഒരാളെ കാണുമ്പോൾ നോർമലി എങ്ങനെയാണ് നീ റെസ്പോണ്ട് ചെയ്യണേ? അല്ല മരിച്ചെന്നൊക്കെ പറയണോ റെസ്പോണ്ട് ചെയ്യണേ? അല്ല അങ്ങനെയാണ് പറയണേ. ഞാൻ മര്യാദയ്ക്ക് ഇത്രയും നേരം ഞാൻ ഗൈസ് വേണ്ട വിട്ടേരെ വേണ്ട വിട്ടേരെന്ന് പറഞ്ഞപ്പോ മ- മരണ മരണത്തിന്റെ കേസൊക്കെ പറയണം, മരിച്ചു പോയിന്നവൻ, അയ്യോ അവൻ മരിച്ചു പോയിന്ന്.
എങ്ങനെ പറയാൻ പറ്റും നിങ്ങൾക്ക്?
അതെ, അതൊക്കെ അങ്ങനെയൊക്കെ എങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എടാ കൺമശി കൊണ്ടാ നീ തുണിയില്ലാതെ നാളെ ലൈവിൽ ഇരുന്നാൽ പോലും എന്റെ ഗെയിം കളിക്കുമ്പോൾ വാച്ചിങ് നിനക്ക് കൊണ്ടുവരാൻ പറ്റില്ല, മനസ്സിലായോ? ഏഹ് അവർ രണ്ട് ദിവസം മുമ്പ് സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ വന്നിട്ട് ബാക്കിയുള്ളവരുടെ മണ്ടയ്ക്ക് തോണ്ടാനിരിക്കണം. അപ്പൊ എന്നെ കഴിവുറവനെ നീ വീട്ടിൽ പോയി നിന്റെ തന്തയോട് പറഞ്ഞാൽ മതി. കൺമശി കൊണ്ടാ നീ നാളെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യ്.
ആഹാ, എന്തായാലും എന്ത് നല്ല തെറികൾ ഇതൊക്കെ നിങ്ങൾ കൽപ്പിച്ചതിന് എന്നോടൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഇവരുടേതായ യൂണിവേഴ്സിൽ നടക്കുന്ന കുറെ കാര്യങ്ങളാണ്. സോ ഇതൊക്കെ ആ ഒരു സെൻസിൽ എടുത്താൽ മാത്രം മതി. നമ്മുടെ റിയൽ വേൾഡുമായി ഇതിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ നമ്മുടെ പാരലൽ യൂണിവേഴ്സിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളും നമ്മൾ ഇടയ്ക്കൊക്കെ ചർച്ച ചെയ്യണമല്ലോ, എന്നാലല്ലേ ഒരു ഇതുള്ളൂ. എന്തായാലും ഈഗിൾ മറുപടിയുമായി വന്നതോടെ മണവാളനും ടീംസിനും ഈഗിൾ ഫാൻസിനെ വക നല്ല സൈബർ അറ്റാക്കും ട്രോളുകളും കിട്ടാൻ തുടങ്ങി. ഈഗിൾ ആരാണെന്ന് പോലും അറിയാത്ത മണവാളനും ടീമും ശരിക്കും ഈഗിൾ ആരാണെന്ന് അറിഞ്ഞു. അതോടെ മണവാളൻ എന്താക്കി, ഈ വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ അങ്ങ് ചെയ്തു. ലൈവിനിടയിൽ ഈഗിളെ നേരിട്ട് വിളിച്ച് മാപ്പും പറഞ്ഞു. നമുക്കെന്തായാലും അതും കൂടി കണ്ട് അവസാനിപ്പിക്കാം.
ഏഹ് ഞാനതാണ് അതുകൊണ്ട് ആ ഒരു പേഴ്സണൽ ഇഷ്യൂ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് വിളിക്കാം ഇന്ന് വിളിക്കാം എന്ത് ഇന്നത്തെ ലൈവ് ഞാൻ ഈഗിളിനെ വിളിക്കാം എന്നൊക്കെ പറയാൻ കാരണം എനിക്ക് ഇന്നേ വരെ ഒരു പേഴ്സണൽ ഇഷ്യൂ ഇല്ല ആയിട്ടും ഈഗിളിനായിട്ട് ഒരു പേഴ്സണൽ ഇഷ്യൂ ഇല്ല. ഈ വിഷയം തന്നെ ഉണ്ടാക്കിയത് ഇതുപോലെ കട്ട്സ് ഇറക്കുന്ന കുറച്ച് എന്ത് ചെയ്ത് വാണപ്പിള്ളേർ കാരണമാണ് ഈ വിഷയം ഉണ്ടാക്കിയത്. അതിന്റെ കറക്റ്റ് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ സ്ട്രീമിൽ ഞാൻ ഈ ഒരു സ്ട്രീമായിട്ട് എന്ത് ചെയ്ത് വന്നിട്ടുള്ളത്. ഉം. ഇനി നമുക്ക് എന്ത് ചെയ്ത് ഈഗിളിനെ വിളിക്കാം അല്ലേ? ഹലോ, കേൾക്കാമോ?
ഹലോ, കേൾക്കാം, പറഞ്ഞോ.
ഏ ഞാനാണ് മണവാളനാണ്.
ആ ബ്രോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഏ സംഭവം നമ്മൾ ഇന്നലെ ഒരു നമ്മുടെ ഡിസ്കോർഡിൽ ഒരു സംഭവം എന്ത് ചെയ്ത് കിട്ടിയിരുന്നു, ഷെയറായി വന്നതാ നമുക്ക്. ഏത് ബ്രോ ഞങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് റിയാക്ട് ചെയ്യണ ഒരു സംഭവം.
ബ്രോ, നിങ്ങളുടെ ഫോട്ടോ ഒന്നും ഇല്ല. ഇതൊക്കെ അറിയാതെ ചുമ്മാ ചാടി കയറി. നിങ്ങളുടെ ഫോട്ടോ ഒന്നും ആ വീഡിയോയിലില്ല.
ഏ സംഭവം നമുക്ക് ഇത് ഈ ഒരു കട്ട് മാത്രമാണ് നമുക്ക് കിട്ടിയത്.
നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഞാൻ മാ- ഞാൻ ഞാൻ പറയാം ബ്രോ.
ഏ ആ.
ഞാൻ ഞാൻ ലിറ്ററലി ഞാൻ മറ്റേ പോത്ത് അവരെയാണ് കണ്ടത്. എനി- എനിക്കത് കണ്ടപ്പോ ഭയങ്കര വിയേർഡായിട്ട് തോന്നി. ഞാൻ ഞാൻ അന്നേരം ഇവരുടെ അടുത്ത് മര്യാദയ്ക്ക് കാര്യം ഞാൻ ഇരുന്ന് പറഞ്ഞു, ഇതാണ് ഇപ്പൊ ഇപ്പൊ ചെയ്യുന്നത്, അല്ലാതെ ഗെയിം സ്ട്രീം ഇത് വേണ്ട.
ആരുടെ? പോത്തിന്റെ ലൈവിന്റെ കാര്യം
ഞാനത് മാന്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. അതിന്റെ മണ്ടയ്ക്ക് ആരോ ഈ പറയണ നിങ്ങളുടെ ഫോട്ടോയും വേറെ എന്തോ കൊണ്ടുവന്ന് അതിന്റെ മണ്ടയ്ക്ക് ഇട്ടിട്ട് അവിടെ കൊണ്ടുവന്ന് ഇതാക്കിയപ്പോ എനിക്ക് മറ്റേ നിങ്ങളുടെ കൂട്ടത്തിലെ കുറി തൊട്ട പുള്ളി ഇരുന്ന് വാണം എന്നൊക്കെ വിളിക്കുന്നതാണ്. അപ്പൊ എനിക്കത് നല്ല ഒഫൻസീവ് ആയിട്ട്
സംഭവം ആള് പറഞ്ഞത് ശരിയായില്ല. അതെന്ത് ചെയ്തു? പിന്നെ അതിന് ശേഷമാണ് ഞാൻ കണ്ടത്. അതെന്ത് ചെയ്ത് നമ്മൾ എന്ത് ചെയ്ത് അംഗീകരിക്കും. സംഭവം ഇവിടെ എന്ത് ചെയ്ത് ഇപ്പൊ പറഞ്ഞത് എന്ത് വേണമെന്ന് പറഞ്ഞത് എന്ത് ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല, അത് ശരിയായില്ല. എന്ത് ചെയ്ത് നമ്മള് ഒരു ഹെൽത്തി റോൾ ചിരിച്ച് ഫണ്ണി ആയിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്തിരുന്നതൊക്കെ. സംഭവം എന്ത് ചെയ്ത് അത് പറഞ്ഞ് ഞാൻ അത് ഞാൻ ഓപ്പൺ ആയിട്ട് ഞാൻ പറയുന്നു.
ഇല്ല, ഏത് അവര് ചെയ്ത് ശരിയായിട്ടില്ല, ആള് ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു സംഭവം.
എന്റെ എന്റെ ലൈവ് ഇന്നലെ സ്പാം ആയിരുന്നു ബ്രോ, റിയാക്ട് ചെയ്ത് ബ്രോ ഇരുന്ന് എന്നെ അപരാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
ഏ.
എന്നാലും ഞാൻ അത് പറഞ്ഞു ഞാൻ ഞാൻ
സംഭവം നമുക്ക് ഏത് ഞാൻ നിങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സംഭവം ഓപ്പണായി പറയാൻ വെച്ചെങ്കിൽ നമ്മൾ ഇങ്ങനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഏത് നമ്മളെ ഫോട്ടോ വെച്ച് ഇങ്ങനെ റിയാക്ട് ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താ കണ്ടപ്പോ നമുക്കൊരു അതല്ലേ അത് സംഭവം
ബ്രോ നിങ്ങളുടെ ഫോട്ടോ ഇല്ല ബ്രോ, എന്റെ ലൈവിനകത്ത് എടുത്ത് വൃത്തിയൊക്കെ മാറ്റി.
ഈ വഴി കൂടെ പോണ പണി എരുന്ന് വാങ്ങാന്നൊക്കെ കേട്ടില്ലേ, അതാണ് ഇവിടെ മണവാളൻ ചെയ്തത്.
നമുക്കറിയില്ല അത്.
ഈഗിളിന് മണവാളൻ ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്നുണ്ട് എന്ന് പോലും അറിയില്ലായിരുന്നു. ഈഗിൾ ഉദ്ദേശിച്ചത് ഷാജഹാനെയാണ്. ഷാജഹാൻ തൊപ്പിയുമായിട്ടുള്ള പ്രശ്നത്തിന് ശേഷം ലൈവ് സ്ട്രീമിംഗ് തുടങ്ങിയിട്ട് തൊപ്പി അനുകരിക്കാൻ ശ്രമിച്ച് ഓരോരോ ഉടായ്പകൾ കാണിച്ചു കൂട്ടുന്നതിനെ കുറിച്ചാണ് ഈഗിൾ പറഞ്ഞത്. പക്ഷെ ആരോ എഡിറ്റ് ചെയ്ത് മണവാളന്റെ ഫോട്ടോയും കയറ്റി മണവാളനെ തന്നെ അത് അയച്ചു കൊടുത്തു. അത് കണ്ട് മുന്നും പിന്നും നോക്കാതെ മണവാളൻ എന്താക്കി, ഈഗിളിനെ ഊക്കാൻ വേണ്ടി ഇറങ്ങി. എന്നിട്ടോ തിരിച്ച് നല്ലോണം ഊക്കും കിട്ടി. അവസാനം ഈഗിളിനെ വിളിച്ച് മാപ്പും പറയേണ്ടി വന്നു. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. എന്തായാലും ഇപ്പം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഏകദേശം പിടി കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.